ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഞാനും എൻ്റെ കട്ട ഫ്രണ്ടായ ഫർഷിയും കൂടി അവരുടെ മക്കളും എൻ്റെ ഒരു മോളും കൂടി ശനിയാഴ്ച ആയതുകൊണ്ട് സ്കൂളൊന്നും ഇല്ലല്ലോ, അടിച്ച് പൊളിക്കാൻ വേണ്ടി വന്നേക്കാം കേട്ടോ ഇറാ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാർക്കിലേക്ക്. അപ്പം നമ്മൾ അവിടെ ടിക്കറ്റ് എടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുത്ത് നമ്മൾ നേരെ അതിൻ്റെ ഉള്ളിലേക്ക് കയറി കേട്ടോ. അങ്ങനെ കയറിയപ്പോഴോ അവിടെ ടിക്കറ്റ് എത്ര വെച്ചാൽ മുന്നൂറ്റി അമ്പതിനും ഉണ്ട്, അതുപോലെ ഇരുന്നൂറ്റി അമ്പതിനും ഉണ്ട്. നമ്മൾ ഇരുന്നൂറ്റി അമ്പതിൻ്റെ ആട്ടോ എടുത്തത്. നമ്മൾ നാലാൾക്കാർക്ക് ടിക്കറ്റ് വേണം. ചെറിയ എൻ്റെ മോൾക്ക് മാത്രം ടിക്കറ്റ് വേണ്ടെന്ന് പറഞ്ഞിട്ടോ, കാരണം ചെറിയ കുട്ടിയായതുകൊണ്ട്. അവിടെ അടിപൊളി. അങ്ങനെ ഈ പാർക്കിൽ ഒരുപാട് ബ്ലോഗേഴ്സുകളൊക്കെ വന്നിട്ട് ഇത് ചെയ്തിട്ടുണ്ട് കേട്ടോ, പ്രൊമോഷൻ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് വന്നപ്പോൾ ഉണ്ടായാലും ഒരു പൂച്ച വരുന്നുണ്ട് കേട്ടോ.
ഗെയ്സ്, നാഫിക്ക് ഒരു തോണുണ്ട് കേട്ടോ. എന്താ പോണ്, പത്തും തേഞ്ഞിക്കണ്. ഇതാ പത്തും തേഞ്ഞൊരു പെണ്ണാണ് ഗെയ്സ് നിക്കണത്. എന്താ ചെയ്യാ?
പിന്നെ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം. പിന്നെ എന്താ വെച്ചാൽ അവിടെ കുറച്ചും കൂടി നടന്നപ്പോൾ അവിടെ ഒരു ഇതുണ്ട് കേട്ടോ, ഒരു കിണർ പോലത്തെ. അതിലാണെങ്കിൽ നിറച്ച് മീനുകളാണ് കേട്ടോ. അടിപൊളി മീനാണ് കേട്ടോ അതിനുള്ളിലുള്ള. അതിൻ്റെ പേരെനിക്കറിയില്ല, എന്നാലും നിങ്ങൾ പറയട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നടന്നിട്ടോ. ഫർഷി നല്ല കഥയിലാണ്. ഫർഷിക്ക് ഇന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാത്തതിന് ഇതാണ് കേട്ടോ. അങ്ങനെ വിളിച്ച് വിളിച്ച് ഞാൻ വന്നിക്കാണ്. കാരണം പിന്നെ അത് കഴിഞ്ഞിട്ട് മീനിൻ്റെ നോക്കി ഒരുപാട് നേരം നിന്ന്.
അപ്പം ഗൈസ്, നമ്മൾ വന്നിട്ടുള്ളത് ഇതിന്റെ മീനിന്റെ പേരെന്താ?
ഗെയ്സ്, നമ്മൾ വന്നിട്ടുള്ളത് ഫിഷ് സ്പാ. ഇതിന്റെ പേരറിയില്ല, പക്ഷെ എന്താ സുഖം.
നല്ല സുഖമുണ്ട് ഇതിലിങ്ങനെ വള
നെഗറ്റീവ് പറയണ ഒന്നും പറയണ്ട മക്കളെ. പെരിന്തൽമണ്ണ.
നിങ്ങളവിടെ ഒന്ന് ഇരുന്ന് നോക്ക.
അടുത്തതായിട്ട് നമ്മൾ പോണത് ഈ ഒരു ഭാഗം അടിപൊളിയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ അവിടെ മണ്ണുകൊണ്ട് ചട്ടി, പിന്നെ കലക, ഒരുപാട് സംഭവങ്ങൾ അവിടെ ഉണ്ടാക്കുന്നുണ്ട്. കാണാനായിട്ട് പോയത്. പിന്നെ അവിടെ എന്താ വെച്ചാൽ ഫർഷിനെ പോലത്തെ ഒരാളുണ്ടേനു, ഒട്ടകം. പിന്നെ അതുപോലെ കുറേ പക്ഷികളുണ്ടേനും. അതുപോലെ ഫർഷിൻ്റെ പോലെ തന്നെ നീണ്ടിട്ടുള്ളൊരു സാധനം അവിടെ കിടപ്പുണ്ടായിരുന്നു, അതാണ് ഫർഷി. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കണ്ടത് ഒട്ടകത്തിനാണ് കേട്ടോ. ഒട്ടകം വീണ്ടും വീണ്ടും ഇങ്ങനെ കാണാൻ പോതി. പിന്നെ പാത്തുവിന് അതുപോലെ കൊടുക്കണമെന്ന് പറഞ്ഞ ഇല കൊടുത്തു. പിന്നെ നമ്മൾ പോണത് ആടിൻ്റെ അടുത്താണ്.
ആടിനെ കാണാം.
പറഞ്ഞു കൊടുക്ക, ആടിനെ കാണാന്നറിയ.
ആടിനെ കാണാനെന്നറിയും.
ഏതടുക്ക
അപ്പൊ ഗൈസ്, കൊറേ ആടുകളുണ്ട് കേട്ടോ.
ഇവളെ പോലത്തെ ഒന്നുണ്ട്. പറിച്ച് പാത്തു.
ഓ, ഇതെന്ത് കൊട്ട്? കോണിക് ചിക്കൻ.
എന്ത് കേക്കാന്? എന്ത്?
ഓ, കോണിക് ചിക്കൻ.
ആ പോ.
അങ്ങോട്ട് കാണേ.
എന്ത് പാത്തോ?
African love birds. ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം.
പറഞ്ഞു.
ഓ, നിങ്ങളായിരുന്നത്. കുറച്ച് അന്നെ പോലെ പോണ്. നാഫിദ.
ഇതതിലെല്ലാരും പെടും, നാലാൾക്കാരും പെടും.
ചെറിയൊരു കട്ടായിട്ട് എടുത്തു. എടുത്ത്. അങ്ങനെ മോനെ.
അങ്ങനെയാണ് ഗൈസ്.
അതാ തിന്നണേ. തൊടാൻ പറ്റില്ല. ആ, നടന്നോ, തൊടാൻ പറ്റില്ല. പത്ത് കേറി. പരിഷ്മ കേട്ടുന്ന.
ആക്രാന്തം കൊണ്ട് ഫർസി അവിടെ വീണു.
നല്ല പെയിൻ ഉണ്ട് കേസ്, നല്ല പെയിൻ ഉണ്ട്. ഇവളെന്നെ കേറ്റിച്ചതാ.
എന്ത് കേക്കാന്? എന്ത്?
ഓ,
ആ, പോ.
Golden
അങ്ങോട്ട് കാണേ. എന്ത് പാത്തോ?
African love birds. ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം.
പറഞ്ഞു.
ഓ, നിങ്ങളായിരുന്നത്.
ഫർസിനെ പോയിട്ട് ഉണ്ട് അതിന്റെ ഉള്ളിലൊന്ന്. ആ, മക്കളെടുക്കും.
ഇങ്ങോട്ട് പാത്തോ, ഇതിലുള്ള കേറാ.
അല്ല, ഓനത് ശീലാണ്, പ്രശ്നമില്ലാത്ത ആളാ. ഓന് ബേർഡ്സിനെ.
പിടിച്ചേ.
ഷായില അവിടെ ബാക്കിലാ. ലാലു ബാത്റൂം തന്നെ. അപ്പൊ
ഇത് കജ്ജുമൊക്കെ വരുന്നേ.
ലാലു, ഈ ബ്ലാക്ക് മുകളിൽ കേട്ടോ, ബ്ലാക്ക് മുകളിൽ കേട്ടോ, ബ്ലാക്ക് മുകളിൽ കേട്ടോ.
എന്നെ തന്നെയാണോ നോക്കണത്?
കൊറേ സ്ട്രെസ് ആയിക്കണം.
കൊത്തൂല, കൈ വെച്ചാലോ.
കൈ വെച്ചോക്കാ പത്ത്, ഇതേപോലെ കൈ വെച്ചേക്കാ. കൈ വെക്ക്, കൈ വെക്ക്. പനിക്ക് പേടില്ലേ?
നമ്മളിതിലെന്താ പെട്ട്? നാലെണ്ണം ഉണ്ട്, വായിച്ചു നോക്ക്.
ഇങ്ങോട്ട് നോക്കിക്കേ പൊന്ന. ബോധിക്ക് അതാനാ.
പാത്തോ പാത്തോ ഇറങ്ങല്ലേ? സീരിയല് കാണുന്നില്ല കേട്ടോ. അത് പോന്നോക്കട്ടെ.
ഒരാൾ കേറിട്ടേ ബാക്കിയുള്ളവരെ ബാക്ക് ഇരുത്തിയാൽ മതി.
അതെ, ഈ ചവിട്ടാനറി ഇന്റെ ഇന്റെ വീടുകളുണ്ട് കേട്ടോ.
ഈ കുട്ടീനെ ഫ്രണ്ട് ഇരുത്തിയാൽ മതി കേട്ടോ.
മിനിമോന് ചവിട്ട് വന്ന്
എടീ, ഇതെന്തൊരു നേരെ പോണു.
ഞാൻ ചവിട്ടാ, ഞാൻ ചവിട്ടാ.
ഇടിക്കോ? ഇങ്ങോട്ട് നോക്കിക്കേ പൊന്നു, ഇങ്ങോട്ട് നോക്കിക്കേ പൊന്നു, ഇങ്ങോട്ട് നോക്കി. എന്നാ കടി തിന്ന തിന്ന തിന്നണോന്ന് തിന്നേ.
ഇവിടെ വേറൊന്നുമില്ല.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ഇവിടെ കരിമ്പിൻ ജ്യൂസ് ഉണ്ട്.
അടിപൊളി അല്ലേ? അയ്യവ.
ആ ഇനി മതി, ഇനി മതി. ഇങ്ങോട്ട് ഇറങ്ങിക്കൂട്. പഠിച്ചോനെ, ഇങ്ങോട്ട് ഇറങ്ങിക്കൂട്. പാത്തോ
തിരിച്ചട്ടി.
കേറി വാ, കേറ്.
ഇതെങ്ങനെയാ മനസ്സിലായോ താത്ത? താത്ത, ഇതെങ്ങനെയാ മനസ്സിലായോ? ചാടി ചാടി പോകും.
അങ്ങനെ.
മിനി കൂപ്പർ മുതൽ ബെൻസ് മുതൽ
അങ്ങനെ നമ്മളവിടെ ഇറങ്ങിയിട്ടൊക്കെ
ബാക്കി പറഞ്ഞില്ല.
നോക്കിയപ്പോൾ പിന്നെ നമ്മളൊരു ഹോട്ടലിൽ കയറി അടിപൊളി ഫുഡ് കഴിച്ചു. ഒരു മന്തിയും പിരി പിരി അൽഫാമും അതുപോലെ കുട്ടികൾക്ക് മൂന്നാൾക്ക് ബ്രോ ഷവർമ്മ.
പാത്തോ പാത്തോ, എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? സൂപ്പർ. എങ്ങനെയുണ്ട് ഇനോ?
അപ്പോൾ ഇന്നത്തെ ബ്ലോഗ് ഇത്രേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ലൈക്കും കമൻറ്റും ഷെയർ ചെയ്യുക. അപ്പോൾ ബായ്, അടുത്ത വീഡിയോയിൽ കാണാം.